Hello dears, welcome back to Karthis Edu Tips. അപ്പോൾ ദേ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് ടോപ്പ് ഫിഫ്റ്റീൻ Current Affairs ആണ്. അപ്പോൾ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇയർ തുടങ്ങിയിട്ട് ഇതുവരെയുള്ള ടോപ്പ് ഫിഫ്റ്റീൻ Current Affairs ആണ് നമ്മൾ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, ഇനിയുള്ള കറണ്ട് അഫെയർ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഈ രണ്ട് മാസം വെക്കേഷൻ ആണല്ലോ, അപ്പോൾ ഈ ഒരു വെക്കേഷൻ മൊത്തം നമുക്ക് കറണ്ട് അഫയേഴ്സിന് വേണ്ടി മാറ്റിവെക്കാം. അപ്പോൾ ഇനിയുള്ള വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാം കേട്ടോ. ഓക്കെ, നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ദേശീയ തലത്തിൽ മികച്ച ക്ഷയരോഗ നിവാരണത്തിനായുള്ള പുരസ്കാരം ലഭിച്ച സംസ്ഥാനം ഏത്? ഉത്തരം കേരളം. ആക്സിയം മിഷൻ നാലിൻ്റെ ഭാഗമായി അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് യാത്ര ചെയ്യുന്ന ഇന്ത്യക്കാരൻ ആരാണ്? ഉത്തരം ശുഭാം ശുക്ല. ഇറക്കുമതി ചെയ്യുന്ന ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് എത്ര ശതമാനം തീരുവയാണ് അമേരിക്ക പ്രഖ്യാപിച്ചത്? ഉത്തരം ഇരുപത്തിയാറ് പെർസെൻറ്റേജ് അല്ലെങ്കിൽ ഇരുപത്തിയാറ് ശതമാനം. വഖഫ് ഭേദഗതി ബിൽ ലോക്സഭയിൽ പാസാക്കിയത് ആരാണ്? നമ്മൾ ഇപ്പോൾ ഈയിടെ കേട്ടുകൊണ്ടിരിക്കുന്നൊരു വാർത്തയാണ് വഖഫ് ബില്ലിനെ പറ്റിയിട്ട്. നമുക്ക് നോക്കാം. കേന്ദ്ര ന്യൂനപക്ഷകാര്യ മന്ത്രിയായിട്ടുള്ള കിരൺ റിജിജു ആണ് ഇത് ലോക്സഭയിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ രണ്ടിനാണ് ഇത് അവതരിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് അധ്യയന വർഷം മുതൽ പ്രീ പ്രൈമറി വിദ്യാഭ്യാസം മൂന്ന് വർഷമാക്കാൻ തീരുമാനിച്ച സംസ്ഥാനമേത്? ഉത്തരം കേരളം. കേരള കാർഷിക സർവകലാശാല പുറത്തിറക്കുന്ന പുതിയ വൈൻ ബ്രാൻഡ് ഏതാണ്? ഉത്തരം നിള. ആ വൈൻ ബ്രാൻഡിൻ്റെ പേരാണ് നിള. മലയാള സിനിമയുടെ പിതാവ് എന്നറിയപ്പെടുന്ന ജെ സി ഡാനിയലിൻ്റെ പ്രതിമ സ്ഥാപിക്കുന്ന നഗരം ഏതാണ്? ഉത്തരം ട്രിവാൻഡ്രം അല്ലെങ്കിൽ തിരുവനന്തപുരം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിൽ ഇന്ത്യൻ ഹോക്കി ടീമിൽ നിന്നും വിരമിച്ച താരം ഇത് ഈയിടെയാണ് വിരമിച്ചത്. വന്ദന കതാരിയാണ് ഇപ്പോൾ ഈയിടെ ഇന്ത്യൻ ഹോക്കി ടീമിൽ നിന്നും വിരമിച്ചത്. മലയാള സിനിമാ നടൻ സത്യൻ്റെ ജീവിതം ആസ്പദമാക്കി രാജീവ് ശിവശങ്കർ രചിച്ച നോവൽ ഏതാണ്? ഉത്തരം സത്യം. കേരളത്തിലെ ആദ്യത്തെ ഹരിത റെയിൽവേ സ്റ്റേഷൻ ഏതാണ്? അതായത് റെയിൽവേ സ്റ്റേഷൻ മുഴുവൻ ഹരിതപൂർണമാക്കിയിട്ടുള്ള റെയിൽവേ സ്റ്റേഷൻ. ഉത്തരം കണ്ണൂർ ജില്ലയിലെ കണ്ണപുരം റെയിൽവേ സ്റ്റേഷൻ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ I C C വനിതാ ഏകദിന ലോകകപ്പ് ക്രിക്കറ്റിന് വേദിയാകുന്ന രാജ്യം ഏത്? ഉത്തരം ഇന്ത്യ.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിൽ ഏഴ് പോയിൻറ്റ് ഏഴ് തീവ്രതയിൽ ശക്തമായ ഭൂകമ്പമുണ്ടായ രാജ്യങ്ങൾ ഏവ? ഉത്തരം മ്യാൻമാർ, തായ്ലൻഡ് എന്നീ രാജ്യങ്ങളിലാണ് ഭൂകമ്പമുണ്ടായത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഖേലോ പാരാ ഗെയിംസിൽ ഒന്നാമതെത്തിയ സംസ്ഥാനമേത്? ഉത്തരം ഹരിയാന. മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം കേരളത്തിലെ പുതുക്കിയ വേതന നിരക്ക് എത്ര? ഉത്തരം മുന്നൂറ്റി അറുപത്തി ഒൻപത് രൂപയാണ്. നിലവിൽ ഏറ്റവും കൂടുതൽ വേതനം നൽകുന്ന സംസ്ഥാനമാണ് ഹരിയാന. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിൽ നീതി ആയോഗിൻ്റെ മുഴുവൻ സമയ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആര്? ഉത്തരം രാജീവ് ഗൗബ. കേരളത്തിലെ ഏത് ജില്ലയിലാണ് പദമഴ പുതിയൊരു പ്രതിഭാസമുണ്ടായി? അതിൻ്റെ പേരാണ് പദമഴ. ആ പ്രതിഭാസമുണ്ടായത് ഏത് ജില്ലയിലാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം തൃശ്ശൂർ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടോപ്പ് ഫിഫ്റ്റീൻ Current Affairs ആണ് നമ്മൾ ഇനിയും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. Thank.